ആര് എപ്പോൾ എങ്ങനെ മരിക്കണമെന്ന തീരുമാനമെടുക്കുന്നവരാണവർ. ശത്രുക്കളെ അവന്റെ മാളത്തിൽ പോയി ഭസ്മമാക്കുന്ന ബുദ്ധിശാലികൾ. കാലത്തിനൊത്ത് വമ്പൻ പദ്ധതികൾ നടപ്പിലാക്കി ലോകത്തെ ഞെട്ടിക്കുന്നവർ. പറഞ്ഞു വരുന്നത് ജൂതന്മാരുടെ അഭിമാനമായ മൊസാദിനെ കുറിച്ചാണ്. ശരിക്കും ആരാണവർ, എന്താണ്? ഒന്ന് മാത്രം അറിയാം, ഇസ്രായേലിന്റെ ചാര സംഘടനയാണ്. അതിനുമപ്പുറം അവരെക്കുറിച്ചെല്ലാം സമസ്യയാണ് അല്ലെ? ലോകത്തെ വിറപ്പിക്കുന്ന ഒരു സമസ്യ. എങ്കിൽ നമ്മൾ ഇന്ന് നോക്കുന്നത് അതാണ്. ആരാണ് mossad, എന്താണ് അവരുടെ ചരിത്രം, അതിനൊപ്പം നമ്മുടെ ഇന്ത്യയുമായിട്ടുള്ള അവരുടെ രഹസ്യബന്ധവും. ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ഇന്ന് നരേന്ദ്രമോദി സർക്കാർ വരെ നീണ്ടു നിൽക്കുന്ന ആ രഹസ്യബന്ധം. എങ്കിൽ നേരെ വീഡിയോയിലേക്ക് പോകാം. ഒറ്റ വാക്കിൽ എതിരാളികളുടെ ദുസ്വപ്നം, അതാണവർ, mossad. കഷ്ടിച്ച് തൊണ്ണൂറ് ലക്ഷത്തിന് താഴെ മാത്രം ജനസംഖ്യയുള്ള, ഇന്ത്യയുടെ നൂറ്റമ്പതിൽ ഒന്ന് മാത്രം വലിപ്പമുള്ള, നമ്മുടെ kerala ത്തിന്റെ പാതിയോളം മാത്രം വരുന്ന israel എന്ന ജൂതരാജ്യത്തിന്റെ ചാരസംഘടന എന്തുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും മാരകവും രഹസ്യ സ്വഭാവമുള്ളതുമായി കണക്കാക്കപ്പെടുന്നത്? ലോകം ഭയക്കുന്ന ഏറ്റവും ഡെഡ്ലി ആയിട്ടുള്ള ചാരസംഘടന അവരുടേതാണ്. ലോകത്തെവിടെയും മൊസാദിന്റെ രഹസ്യാന്വേഷണ ശൃംഖല പരന്നു കിടക്കുന്നുണ്ട്. പല രാജ്യങ്ങളും പല ഘട്ടങ്ങളിലും ഈ വിഷയത്തിൽ മൊസാദിന്റെ സഹായം തേടാറുമുണ്ട്. പക്ഷേ ഇസ്രയേലിനകത്ത് അവർ ഒരു തരത്തിലുമുള്ള രഹസ്യാന്വേഷണമോ ചാരപ്പണിയോ ചെയ്യാറില്ല. ഇതാണ് ഇവരെക്കുറിച്ചുള്ള ലഭ്യമായ വിവരം. ലോകത്തിലെ ഏറ്റവും മികച്ച അഞ്ച് ചാരസംഘടനകളുടെ ഒരു ലിസ്റ്റ് എടുത്താൽ അതിൽ ഉറപ്പായും മൊസാദിന്റെ പേരുണ്ടാകും. ഇസ്രയേലി സൈന്യത്തിലെ മേജർ ജനറലിന്റെ റാങ്കുള്ള ഓഫീസറാണ് ഡയറക്ടർ. ഇപ്പോഴത്തെ ഡയറക്ടർ ഡേവിഡ് ബർണിയാണ്. തൊണ്ണൂറുകളിൽ അലീസ മേഗൻ ഹലേവി എന്ന വനിത ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നു. വിദേശ രാജ്യങ്ങളിലെ israel വിരുദ്ധ ശക്തികളെയും നാസി കുറ്റവാളികളെയും നിർദാക്ഷിണ്യം mossad കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. യൂറോപ്പിലും പശ്ചിമേഷ്യയിലും ആഫ്രിക്കയിലും ഫലസ്തീൻ നേതാക്കളെ വധിച്ചതുൾപ്പെടെ എണ്ണമറ്റ ഓപ്പറേഷനുകൾ നടത്തി ഇവർ ചരിത്രത്തിൽ ഇടം നേടിയിട്ടുണ്ട്. ബ്രിട്ടീഷ് അധിനിവേശ കാലത്തെ ഫലസ്തീനിലെ ജൂത സൈന്യമായിരുന്ന ഹഗാനത്തിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ തുടർച്ചയാണ് ഹമാസ് സ്ഥാപിക്കുന്നത്. റിയൂവൻ ഷോവ എന്ന ഡയറക്ടർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ പതിനൊന്ന് വർഷം ഡയറക്ടറായിരുന്ന ഇസർ ഹാരയിലാണ് മൊസാദിനെ പ്രൊഫഷണൽ ചാര സംഘടനയായി വളർത്തിയെടുത്തത്. എന്തായാലും വിശദമായി തന്നെ നമുക്ക് ഈ ചരിത്രം മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ israel രൂപീകൃതമായി എന്ന പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ ജൂതർ തങ്ങളുടെ ചുറ്റുപാടുമുള്ള ശത്രുക്കളെ പറ്റിയുള്ള ഇന്റലിജൻസ് വിവരങ്ങൾ ശേഖരിക്കാൻ വെവ്വേറെ സംഘടനകൾ രൂപീകരിച്ച് ചാരപ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഫലസ്തീനെ വിഭജിക്കാമെന്ന യു എൻ പാർട്ടീഷൻ പ്ലാൻ വന്നതിനെ തുടർന്നുള്ള മാസങ്ങളിൽ തന്നെ നാല് ജൂത യുവാക്കൾ ജെറുസലേമിന് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളിലേക്ക് ഇന്റലിജൻസ് മിഷനുമായി പറഞ്ഞയക്കപ്പെടുന്നു. അറബ് രാജ്യങ്ങളിൽ ജനിച്ചു വളർന്ന ഇവർക്ക് ജന്മം കൊണ്ട് ജൂതരാണെങ്കിലും അറബികളായി വളരെ എളുപ്പത്തിൽ നടിക്കാൻ കഴിഞ്ഞിരുന്നു. അങ്ങനെ ചെയ്ത് അവർ ഈജിപ്ത്, ജോർദാൻ, സിറിയ, ലെബനൻ എന്നിങ്ങനെ ഇസ്രയേലിന്റെ ശത്രു രാജ്യങ്ങളിൽ നിന്നെല്ലാം ഇന്റലിജൻസ് വിവരങ്ങൾ ഇങ്ങനെ ശേഖരിച്ചു വെച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് israel രാജ്യം രൂപീകൃതമായി. ഇരുപത്തിനാല് മണിക്കൂറിനകം ഫലസ്തീനുമായി യുദ്ധവും പൊട്ടിപ്പുറപ്പെട്ടു. ഫലസ്തീനോട് ആറുമാസം യുദ്ധം ചെയ്തിട്ടാണ് ഇസ്രയേലിന് തങ്ങൾ പുതുതായി രൂപീകരിച്ച രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സാധിച്ചത്. ആ യുദ്ധത്തിന് ശേഷമാണ് mossad എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന mossad മെർക്കാസി ലേ മൊദീൻ ഉലെ തക്സ്കിദിം മെയുഹാദീം എന്ന ചാര സംഘടന രൂപീകൃതമാകുന്നത്.
കൃത്യമായി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ പതിമൂന്നിനാണ് mossad രൂപീകരിക്കപ്പെട്ടത്. ഇസ്രായേലിലെ ഒരു നിയമവും മൊസാദിനെ ഒരു വിധത്തിലും നിയന്ത്രിക്കുന്നില്ല. മൊസാദിന്റെ ഡയറക്ടർ നേരിട്ട് പ്രധാനമന്ത്രിക്ക് മാത്രം റിപ്പോർട്ട് ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനുള്ളിലെ ഒരു ഡീപ് സ്റ്റേറ്റ് എന്നാണ് പല നിരീക്ഷകരും മൊസാദിനെ വിലയിരുത്തുന്നത്. രഹസ്യ വിവരണ ശേഖരം, അണ്ടർ കവർ ഓപ്പറേഷനുകൾ, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയാണ് മൊസാദിൽ നിക്ഷിപ്തമായിട്ടുള്ള ജോലികൾ. ദുരൂഹമാണ് മൊസാദിന്റെ ഘടനയും പ്രവർത്തനങ്ങളും എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. എട്ട് ഡിപ്പാർട്ട്മെന്റുകളിൽ മൊസാദിന് കീഴിൽ പ്രവർത്തിക്കുന്നു. ഇങ്ങനെയാണ് റിപ്പോർട്ടുകൾ. അതിലൊന്നാണ് മെറ്റ്സാദ. ശത്രുക്കളെ ആക്രമിക്കുന്നതിനുള്ളതാണ് ഈ യൂണിറ്റ്. കൊലപാതകങ്ങളും അട്ടിമറികളും ഒക്കെയാണ് ഇവരുടെ ചുമതല എന്നാണ് പറയപ്പെടുന്നത്. ഇതുകൂടാതെ കിഡോൺ എന്നൊരു യൂണിറ്റ് കൂടിയുണ്ട്. മൊസാദിലെ ഏറ്റവും ദുരൂഹമായ യൂണിറ്റ് എന്നാണ് ഇത് വിശേഷിക്കപ്പെടുന്നത്. രണ്ടായിരത്തി എഴുന്നൂറിലധികം കൊലപാതക ദൗത്യങ്ങൾ ഈ യൂണിറ്റ് മാത്രം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. ഇസ്രയേലിന്റെ അറുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിൽ തങ്ങളുടെ സൈബർ ഡിവിഷനുകളിലേക്കുള്ള രഹസ്യ റിക്രൂട്ട്മെന്റ് പരസ്യം പുറത്തിറക്കി mossad അസാധാരണമായൊരു നീക്കം നടത്തിയിരുന്നു. പരസ്യത്തിൽ ക്രമരഹിതമായി തോന്നുന്ന അക്ഷരങ്ങളും അക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊരു മറഞ്ഞിരിക്കുന്ന പസിലായി മാറി. ഇരുപത്തയ്യായിരത്തിലധികം ആളുകൾ ഇത് പരിഹരിക്കാൻ ശ്രമിച്ചു. മിക്കവരും പരാജയപ്പെട്ടെങ്കിലും ഡസൻ കണക്കിന് ആളുകൾ വിജയിക്കുകയും റിക്രൂട്ട് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലേഡി ഗ്ലോബ്സുമായി നടത്തിയ ഒരു അപൂർവ അഭിമുഖത്തിൽ മൊസാദിലെ പോരാളികൾ പുരുഷന്മാരെയും സ്ത്രീകളെയും മൊസാദിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിനെക്കുറിച്ചും സ്ക്രീനിംഗ് ടെസ്റ്റുകളെക്കുറിച്ചും മൊസാദിലെ അവരുടെ ജോലിയെക്കുറിച്ചും കുടുംബം തുടങ്ങുന്നതിനെക്കുറിച്ചെല്ലാം തയ്യാറെടുക്കേണ്ട സമയത്തെക്കുറിച്ചെല്ലാം സംസാരിച്ചിരുന്നു. ഇവരുടെ പ്രവർത്തനങ്ങളും ടീമുകളിൽ പ്രവർത്തിക്കുക, അവർക്ക് ആവശ്യമായി വൈകാരിക ബുദ്ധി പ്രവർത്തനത്തിന്റെ സ്വഭാവം, പ്രശസ്തിയും സർവശക്തിയും ഒഴിവാക്കൽ, ശത്രുക്കളുമായുള്ള സംഭാഷണങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം അദ്ദേഹം സംസാരിച്ചു. mossad സ്ഥാപിതമായ കാലം തൊട്ട് നാല് പ്രഖ്യാപിത ലക്ഷ്യങ്ങളാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. ഒന്ന്, ജൂതരെ ദ്രോഹിക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. രണ്ട്, ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കുന്ന സൈനിക ശക്തികളെ നിർവീര്യമാക്കുക. മൂന്ന്, ഭീകരവാദം നടത്തുന്നവർക്ക് നേരെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകുക. നാല്, ജൂത അഭയാർത്ഥികളെ ഇസ്രായേലിന് മണ്ണിലേക്ക് എത്തിക്കുക. ഇവയെല്ലാമാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്ന സുപ്രധാന ഘടകങ്ങൾ. ഇതുവരെ mossad ചെയ്തിട്ടുള്ള എല്ലാ നീക്കങ്ങളും തന്നെ ഈ നാല് മുദ്രാവാക്യങ്ങളെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ളവയാണ്. ഇതിനു പുറമെ അവർക്ക് മറ്റൊരു ലക്ഷ്യങ്ങളും തന്നെയില്ല. അതുപോലെ തന്നെ mossad പല രീതിയിൽ തിരിച്ചിട്ടുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് മുമ്പ് പറഞ്ഞു, എങ്കിലും ഇത് വിശദമായി തന്നെ പറഞ്ഞു തരാം. israel പ്രതിരോധ സേനയിലെ ഒരു മേജർ ജനറലിന് തുല്യനായ ഒരു ഡയറക്ടറുടെ നേതൃത്വത്തിലാണ് ഡിവിഷനുകളായി ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യത്തേത് സോമറ്റ് ആണ്, മൊസാദിന്റെ ഏറ്റവും വലിയ ഡിവിഷൻ. വിദേശത്ത് ചാരവൃത്തി നടത്താനും ഏജന്റുമാരെ പ്രവർത്തിപ്പിക്കാനുമുള്ള ചുമതലയുള്ള കാൻസാസ് എന്ന് വിളിക്കപ്പെടുന്ന കേസ് ഓഫീസർമാരാണ് ഇതിന് കീഴിൽ വരുന്നത്. സോമറ്റിലെ ജീവനക്കാർ നയതന്ത്രപരവും അനൗദ്യോഗികവും ഉൾപ്പെടെയുള്ള വിവിധ കവറുകളിൽ പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെ യോസി കോഹനും രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ ഡേവിഡ് ബർണിയയുമാണ് ഈ വിഭാഗത്തെ നയിച്ചത്. ഇരുവരും പിന്നീട് മൊസാദിന്റെ ഡയറക്ടർമാരായി. അടുത്തത് സിസേറിയാണ്.
പ്രത്യേക പ്രവർത്തനങ്ങൾ നടത്തുകയും കിഡോൺ യൂണിറ്റ് കൊലയാളികളുടെ ഒരു എലൈറ്റ് ഗ്രൂപ്പ് നടത്തുകയും ചെയ്യുന്നു. അടുത്തത് കേഷറ്റാണ്. ഇലക്ട്രോണിക് നിരീക്ഷണം, ബ്രേക്ക് ഇന്നുകൾ, വയർടാപ്പ് ഹ്യൂമൻ റിസോഴ്സ്, ഇതിനു പുറമെ കൊലപാതകങ്ങളും അട്ടിമറികളും ഉൾപ്പെടുന്ന പോരാളികളുടെ ചെറിയ യൂണിറ്റുകൾ നടത്തുന്നതായി മെറ്റ്സാദ എന്ന ഒരു പ്രത്യേക യൂണിറ്റും പ്രവർത്തിക്കുന്നു. ഇതിനെല്ലാം പുറമെ പിന്നെ പ്രതിഫലമില്ലാതെ സഹായിക്കുന്ന വിശ്വസ്തരായ ജൂത സിവിലിയൻ സംഘവും. അപ്പോൾ ഇതൊക്കെയാണ് മൊസാദിന്റെ ഡിവിഷനുകൾ. ഇനി നമുക്ക് മൊസാദിന്റെ ഇന്ത്യൻ ബന്ധം എന്താണെന്ന് നോക്കാം. ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ഇന്ത്യൻ ചാര ഏജൻസിയായ റോയും മൊസാദും തമ്മിൽ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ റോ സ്ഥാപിതമായപ്പോൾ ഡയറക്ടറായ ആർ എൻ കാവോയോട് മൊസാദുമായി ബന്ധമുണ്ടാക്കാൻ ഇന്ദിരാഗാന്ധി നിർദ്ദേശിച്ചിരുന്നു. പാക് ചൈന സൈനിക ബന്ധത്തിന് മറുമരുന്നായിരുന്നു അത്. കാശ്മീരിലെത്തിയ ഇസ്രയേലി സഞ്ചാരികൾ israel ഏജന്റുമാരെന്ന് പാകിസ്ഥാൻ കരുതിയിരുന്നു. ഒരു ഇസ്രയേലി സഞ്ചാരിയെ വധിക്കുകയും ഒരാളെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഇയാളെ മോചിപ്പിക്കാൻ mossad ഇടപെട്ടിരുന്നു. രാജീവ് ഗാന്ധിയുടെ കാലത്തും ഈ ബന്ധം തുടർന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ തുർക്കിയിലെ ജി ട്വന്റി ഉച്ചകോടിക്ക് പോയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധിക സുരക്ഷയ്ക്ക് mossad ഏജന്റുമാരെയും നിയോഗിച്ചിരുന്നതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇസ്രയേലിന് mossad മാത്രമല്ല രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ളത്. അമൻ എന്ന പേരിൽ മിലിറ്ററി ഇന്റലിജൻസ് ഏജൻസിയും ഷിൻബെറ്റ് എന്ന പേരിൽ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയുമുണ്ട്. രഹസ്യാന്വേഷണ ഏജൻസി എന്നൊക്കെ പറയുമ്പോഴും mossad ഒരു ചാര സംഘടനയാണെന്ന വിശദീകരണമായിരിക്കും കൂടുതൽ യോജിച്ചത്. അമേരിക്കയ്ക്ക് സി I A പോലെയും പാകിസ്ഥാന് I S I പോലെയും ഒക്കെയുള്ള ഒരു ചാര സംഘടന. ഏഴായിരത്തിലധികം ആളുകൾ മൊസാദിന് കീഴിൽ നേരിട്ട് ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് കണക്കുകൾ. വിക്കിപീഡിയയിൽ നിന്നുള്ള വിവരം പ്രകാരം രണ്ടേ ദശാംശം ഏഴ് മൂന്ന് ബില്യൺ ഡോളറാണ് ഈ സംഘടനയുടെ വാർഷിക ബജറ്റ്. സാഹസിക ഓപ്പറേഷനുകൾ ഏതൊക്കെയാണെന്ന് കൂടി നോക്കാം. നാസികൾ അറുപത് ലക്ഷം ജൂതരെ കൂട്ടക്കൊല ചെയ്തതിന്റെ സൂത്രധാരന്മാരിൽ പ്രമുഖരായിരുന്നു അഡോൾഫ് ഐക്മാനെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അർജന്റീനയിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്നതാണ് മൊസാദിനെ ലോക പ്രശസ്തമാക്കിയത്. നാസി കുറ്റവാളികളെ കൈമാറാനുള്ള അപേക്ഷകൾ അർജന്റീന തള്ളിയിരുന്ന കാലം. israel അപേക്ഷിക്കാനൊന്നും പോയതേയില്ല. സഖ്യകക്ഷികളുടെ തടവിൽ നിന്ന് രക്ഷപ്പെട്ട് അർജന്റീനയിൽ താമസമാക്കിയ ഐക്മാനെ പിടികൂടാൻ പ്രധാനമന്ത്രി ബെൻഗൂരിയോൺ എട്ടംഗ mossad ടീമിനെ നിയോഗിച്ചു. അർജന്റീനയിൽ ഐക്മാനെ അയാളുടെ താമസ സ്ഥലത്ത് ആഴ്ചകളോളം അവർ നിരീക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് പതിനൊന്നിന് ബസ്സിറങ്ങി നടന്ന ഐക്മാനെ mossad ഏജന്റുമാർ ചുരുട്ടിക്കൂട്ടി കാറിലിട്ട് കമ്പിളി മൂടി രഹസ്യ സങ്കേതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അവർ ഒൻപത് ദിവസം കഴിഞ്ഞു. പത്താം ദിവസം mossad ടീമിലെ ഡോക്ടർ മയക്കുമരുന്ന് കുത്തിവെച്ച് അർദ്ധബോധാവസ്ഥയിലാക്കി. വിമാന ജോലിക്കാരന്റെ യൂണിഫോം ധരിപ്പിച്ച് വിമാനത്തിൽ കയറ്റി ഇസ്രയേലിലേക്ക് പോയി. israel കോടതിയിൽ വിചാരണ ചെയ്ത ശേഷം തൂക്കിക്കൊന്നു. അർജന്റീനയുടെ പരമാധികാരം ലംഘിച്ചായിരുന്നു സി I A പോലും അമ്പരപ്പിച്ച മൊസാദിന്റെ ഈ ഓപ്പറേഷൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സ് വില്ലേജിൽ പതിനൊന്ന് ഇസ്രയേലി കായിക താരങ്ങളെ വധിച്ച ഫലസ്തീൻ ഭീകരരെ പതിനാറ് വർഷം നീണ്ട ഓപ്പറേഷനിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി അവർ വധിച്ചു. ഇതിനായി പ്രധാനമന്ത്രി ഗോൾഡ മേയർ നിയോഗിച്ച മൊസാദിന്റെ അഞ്ചംഗ സംഘം റോമിലും പാരീസിലും സൈപ്രസിലും ബെയ്റൂട്ടിലും ലണ്ടനിലും പോയി. കൂട്ടക്കൊലയുടെ സൂത്രധാരൻ അലി ഹസൻ സലാമയെ ആറാമത്തെ ശ്രമത്തിലാണ് വധിച്ചത്. സ്റ്റീവൻ സ്പിൽബർഗിനെ മ്യൂണിക് എന്ന സിനിമ ഈ സംഭവമാണ്.
മൊസാദിനെ പറ്റി വേറെയും സിനിമകളും ടെലിവിഷൻ പരമ്പരകളും ഇറങ്ങിയിട്ടുണ്ട്. സിറിയൻ ഭരണകൂടത്തിന്റെ ഉന്നത തലങ്ങളിൽ നുഴഞ്ഞു കയറിയ എലി കോഹൻ എന്ന ഏജന്റ് കുപ്രസിദ്ധനാണ്. mossad ഏജന്റാണെന്ന് മനസ്സിലായ സിറിയൻ ഭരണകൂടം ഇയാളെ വെടിവെച്ച് കൊന്നു. അപ്പോൾ ഇതാണ് മൊസാദിന്റെ ഒരു കുഞ്ഞു ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ മൊസാദിനെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. അപ്പോൾ ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.